kozhikode Medical കോളേജിലെ മാതൃ ശിശു സംരക്ഷണ കേന്ദ്രത്തിലെ കൂട്ടിരിപ്പുകാർക്കുള്ള ഡോർമെറ്ററി ഫീസ് പഴയതുപോലെ തുടരും. ബി പി എൽ വിഭാഗത്തിലുള്ളവർക്ക് ദിവസം നൂറ് രൂപയും എ പി എൽ വിഭാഗത്തിൽപ്പെട്ടവർക്ക് നൂറ്റി അൻപതുമായിരുന്ന ഡോർമെറ്ററി ഫീസ് എല്ലാവർക്കും നൂറ്റി അൻപത് ആക്കിയതിന്റെ പേരിൽ കൂട്ടിരിപ്പുകാർ പ്രതിഷേധിച്ചിരുന്നു. ഫീസ് വർദ്ധിപ്പിച്ചതായുള്ള വാർത്ത ജനം ടിവിയാണ് ആദ്യം പുറത്തുവിട്ടത്.
പലതരത്തിലുള്ള പ്രശ്നങ്ങളാൽ വീർപ്പുമുട്ടുകയാണ് kozhikode Medical College ആശുപത്രി. അതിൻ്റെ ദുരനുഭവങ്ങൾ രോഗികളും അവരുടെ കുടുംബവും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് മാതൃ ശിശു സംരക്ഷണ കേന്ദ്രത്തിൽ രോഗികളോടൊപ്പം എത്തുന്നവർക്ക് താമസിക്കാൻ സൗകര്യമൊരുക്കിയ ഡോർമെട്രിയുടെ പ്രതിദിന ഫീസ് കുത്തനെ കൂട്ടിയത്. എ പി എൽ വിഭാഗക്കാർക്ക് നൂറ്റി അൻപതും ബി പി എൽ വിഭാഗക്കാർക്ക് നൂറും എന്നതായിരുന്നു ഒരു ദിവസത്തെ നിരക്ക്. അതുമാറ്റി എല്ലാവർക്കും നൂറ്റി അൻപത് എന്ന ഒരേ നിരക്കാക്കി. തുടർന്ന് രോഗികളും കൂട്ടിരിപ്പുകാരും പ്രതിഷേധവുമായി രംഗത്തെത്തി.
ഇന്ന് രാവിലെ ഒരു പാട്ടയിൽ പെയിൻറ്റുമായിട്ട് വന്നിട്ട് ആ ബോർഡ് മായ്ച്ചിട്ട് നൂറ്റമ്പത് രൂപ എന്നാക്കുക അല്ലാണ്ട് വേറെ ഔദ്യോഗികമായ ഒരു അറിയിപ്പും കിട്ടിയിട്ടില്ല. അമ്പത് ശതമാനമാണ് വർധനവ് എന്ന് പറഞ്ഞാൽ ബി പി എല്ലിൻ്റെ ഒരു ആനുകൂല്യമാണ് എടുത്തു കളയുന്നത്. ഇപ്പോൾ ഒരു ദിവസം ഒരാൾക്ക് ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കാനുള്ള ഒരു പൈസയാണ് ഈ അമ്പത് രൂപ എന്നുള്ളത്. അത്ര പോലും പ്രയാസപ്പെട്ട ആളുകളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഒരു അമ്പത് രൂപ എടുക്കാനില്ലാത്ത ആളുകളാണ്, നൂറ് രൂപ എടുക്കാനില്ലാത്ത ആളുകളാണ് ഇവിടെ കൊതുകടിയും കൊണ്ട് ഈ മഴയത്ത്, ഈ പെരുമഴയത്തൊക്കെ സൈഡിലൊക്കെ കിടക്കുക.
പ്രതിഷേധത്തിനൊടുവിൽ ആശുപത്രി സൂപ്രണ്ട് ഉത്തരവ് തിരുത്തി. ഡോർമെട്രി ഫീസ് സംബന്ധിച്ച വിവരം പ്രദർശിപ്പിക്കുന്ന ബോർഡിലും ആ തിരുത്തൽ വരുത്തി. ഇതുകൊണ്ടൊന്നും തീരുന്നതല്ല kozhikode Medical College ആശുപത്രിയിലെ ദുരിതങ്ങൾ. രോഗികൾക്കൊപ്പം വരുന്നവരിൽ നിരവധി ആളുകൾ അന്തിയുറങ്ങുന്നത് മഴയിൽ ചോർന്നൊലിക്കുന്ന ഈ വെയിറ്റിംഗ് ഏരിയയിലാണ്. അടിസ്ഥാന സൗകര്യത്തിന്റെ കാര്യത്തിലുൾപ്പെടെ വലിയ പരിമിതികളാണ് kozhikode Medical College ആശുപത്രി നേരിടുന്നത്. ജനം, Kozhikode.